മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സംഘികൾ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി പ്രചരിപ്പിക്കുന്ന ദേ ഈ ദൃശ്യം പലരുടെയും ശ്രദ്ധയിൽ വന്നു കാണും. മുപ്പത് മുതൽ നാൽപ്പത് വാഹനങ്ങളുടെ അകമ്പടിയിൽ പിണറായി വിജയൻ പോകുന്നു. ഈ പണമുണ്ടായിരുന്നെങ്കിൽ അഞ്ച് പേർക്ക് വീട് വെച്ച് നൽകാമായിരുന്നു. ഒരു ചാനലും ഈ ദൃശ്യം കാണിക്കില്ല. പൊതുജനങ്ങളായിട്ടുള്ള നമ്മൾക്ക് ഇത് സ്വയം പ്രചരിപ്പിക്കേണ്ടതുണ്ട് എന്ന രീതിയിലാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന ക്യാപ്ഷനും ഒപ്പം തെറ്റിദ്ധരിപ്പിക്കുന്ന ദൃശ്യവുമായിട്ട് ഈ പ്രചരണം നടത്തുന്നത്. സംഘികളെന്നാൽ നാറികളാണല്ലോ. അവർക്ക് എന്ത് തെമ്മാടിത്തരവും കാണിക്കാൻ ഒരു ഉളുപ്പുമില്ല. കാര്യം അവർക്ക് ലക്ഷ്യമാണ് പ്രധാനം. ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ലക്ഷ്യത്തിലേക്കെത്താൻ എന്ത് നാറിയ കളിയും അവർ കളിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ദൃശ്യം പ്രചരിക്കുന്നത്. എന്താണിതിൻ്റെ വസ്തുതയെന്നിപ്പോൾ മനോരമ എന്ന പത്രം ഫാക്ട് ചെക്ക് ചെയ്തിട്ടുണ്ട്. ഇതേ കണ്ടേ, ദൃശ്യം മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെതല്ല. വയനാട് ദുരന്തത്തെ തുടർന്ന് കേരളത്തിൽ സന്ദർശിക്കാൻ പ്രധാനമന്ത്രി എത്തുന്നതിന് തൊട്ടു മുന്നോടിയായിട്ട് ഈ നാട്ടിൽ നടത്തിയ ട്രയൽ റണ്ണിൻ്റെ ദൃശ്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ അകമ്പടി വാഹനമെന്ന രീതിയിൽ പ്രചരണം ആരംഭിച്ചിരിക്കുന്നത്. കണ്ടേ, തെറ്റിദ്ധരിപ്പിക്കുന്നൊരു ക്യാപ്ഷനും ദൃശ്യവും കൊടുത്താൽ ചിന്തിക്കാൻ ശേഷി കുറഞ്ഞ മനുഷ്യർ ഒരുപാടുണ്ട് എന്ന് തിരിച്ചറിയാവുന്നതുകൊണ്ട് ഈ നാറിത്തരം ഇവർ കളിക്കും. പക്ഷേ നമ്മൾക്ക് അത് വച്ചിട്ട് അങ്ങ് വിടാൻ പറ്റൂ. ഇനിയിപ്പോൾ മുഖ്യമന്ത്രിയുടെ ഒരു യഥാർത്ഥ വാഹനവ്യൂഹം എത്രത്തോളമുണ്ട് എന്ന ദൃശ്യം നമുക്ക് കാണാം.
ഹലോ ഗൈസ്, ഈ വരാൻ പോകുന്ന നമ്മുടെ സി എമ്മിൻ്റെ കോൺവോയ് ആണ്. സി എമ്മിൻ കോൺവോയിൽ ഇടയ്ക്കിടയ്ക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ വരാറുണ്ട്. ഇപ്പോൾ ഈ വരുന്ന കോൺവോയിൽ ആ ഫ്രണ്ടിൽ വരുന്ന സ്കോർപ്പിയോയ്ക്ക് മാറ്റമില്ല. പക്ഷേ ബാക്കിൽ നിന്ന് വരുന്ന ആ രണ്ട് ഇന്നോവ ക്രിസ്റ്റ ഇതിനു മുമ്പ് ബ്ലാക്ക് ആയിരുന്നു, അപ്പോൾ അത് വൈറ്റ് ആയി, അത് പിന്നെയും ബ്ലാക്ക് ആയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു മാറ്റം വരുന്നുണ്ട്.
കണ്ടോ, എത്ര വാഹനമുണ്ടാകും? പത്തിനകത്ത് ചുരുങ്ങിയ വാഹനം. അപ്പോൾ ഇത്രയും വാഹനത്തിൻ്റെ ആവശ്യമുണ്ടോ എന്ന് തോന്നും. അതൊക്കെ പോലീസ് നിശ്ചയിക്കുന്നതാണ്. എന്നാൽ ഇന്ത്യയിൽ മറ്റെവിടെയെങ്കിലും ഇത്ര ചുരുങ്ങിയ വാഹനങ്ങളുടെ അകമ്പടിയിൽ യാത്ര ചെയ്യുന്ന മുഖ്യമന്ത്രി ഉണ്ടോ, പ്രധാനമന്ത്രി ഉണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കണ്ടേ. കാര്യം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉപയോഗിക്കുന്നത് മാത്രമാണ് നികുതി പണം. പക്ഷേ പ്രധാനമന്ത്രി എന്നാൽ ചക്രവർത്തിയാണ്. അദ്ദേഹം കുടുംബത്തിൽ നിന്ന് നാളികേരം അടത്തോ അല്ലെങ്കിൽ അടയ്ക്ക വിറ്റുകൊണ്ടുവരുന്ന പണത്തിലായിരിക്കും ദേ ഈ ആഡംബര കാറുകൾ. കാര്യം പിണറായി വിജയൻ്റെ വാഹനത്തിന് അകമ്പടി പോയ വാഹനങ്ങളും ഇനി പ്രധാനമന്ത്രി എന്ന ഈ നാട്ടിലെ ഏറ്റവും വലിയ നികുതിപ്പണ പൊടിപ്പുകാരൻ പോകുന്ന ദൃശ്യമൊന്ന് കണ്ടേ.
കഴിഞ്ഞില്ല. യു പി മുഖ്യമന്ത്രി കാഷായ വസ്ത്രത്തിൽ നടക്കുന്നുണ്ട്. പശുവിന് പോലും വേണ്ടാത്ത ഇനമാണ്. പോകുന്നത് എങ്ങനെയെന്ന് കണ്ടിട്ടുണ്ടോ? പോകുന്ന വാഹനങ്ങൾ ഏതൊക്കെയൊന്ന് ശ്രദ്ധിക്കൂ. ഇടുന്ന വസ്ത്രത്തിൽ മാത്രമേ ആ സന്യാസി വര്യന് ആഡംബരമില്ലാതെയുള്ളൂ. പോകുന്ന പോക്ക് കണ്ടേ, ഒരു പതിനഞ്ച് പേർക്ക് ആ പണത്തിന് വീട് വെച്ചൂടെ? നോക്കിയേ. തീർന്നില്ല. ഇവർ സൃഷ്ടിക്കുന്നതിനെ പ്രചരിപ്പിക്കുന്ന കോൺഗ്രസ്സുകാർ. തൊട്ടടുത്ത സംസ്ഥാനമാണ് കർണാടകം. കർണാടകത്തിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള സിദ്ധരാമയ്യയുടെ വാഹന വ്യൂഹത്തിൻ്റെ ദൃശ്യം കണ്ടേ. പത്ത് പതിനഞ്ച് പേർക്ക് ആ നികുതി പണമുണ്ടെങ്കിൽ വീട് വയ്ക്കാൻ പറ്റും.
వా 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 అసలు చూడండి, కాన్వే అయితే ఒక రేంజ్ లో ఉంది. ఇక్కడ వెళ్ళిపోయారు మా C M. Oh my God, what a cars అసలు. Oh my God.
ഇനി തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാടും കൂടി നമുക്ക് നോക്കാം. സ്റ്റാലിൻ എന്ന മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം എത്രത്തോളം ഉണ്ടെന്ന് കണ്ടേ. കണ്ടില്ലേ? അയൽ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരും സംഘികളുടെ ചക്രവർത്തിയായിട്ടുള്ള ആഡംബരത്തിൻ്റെ അപ്പോസ്തലൻ്റെ നികുതിപ്പണം പൊടിപ്പിന് ഏതെങ്കിലും ഒരു അംശം വരുമോ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ യാത്ര? മുപ്പത്തഞ്ച് ലക്ഷത്തിൻ്റെ കാറ് മാത്രം. ഒരു കോടിക്ക് മുകളിൽ കുറവുള്ള ഏത് കാറ് ഏത് മുഖ്യമന്ത്രി ഏത് വിശ്വഗുരു ഉപയോഗിക്കുന്നുണ്ട്? പറച്ചില് മാത്രമേ ഉള്ളൂ കാര്യങ്ങളൊക്കെ, ബാക്കിയൊക്കെ ആഡംബരത്തിൻ്റെ മുടിചൂടാ മന്നന്മാരാണ്. കണ്ടില്ലേ? ഈ രീതിയിൽ നികുതിപ്പണത്തെ ധൂർത്തടിച്ച് കളയുകയാണ്. വിശ്വഗുരു യാത്ര ചെയ്യുന്ന പണമുണ്ടെങ്കിൽ ഈ നാട്ടിൽ ഒരുപാട് ഗ്രാമങ്ങളെ ഇതിനോടകം പട്ടിണിയിൽ നിന്ന് കരകയറ്റാമായിരുന്നു. അതൊന്നും നമ്മൾ മറച്ചു വയ്ക്കും. ഈ നാട്ടിലുള്ള ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ നാട്ടിലെ ഭരണ സംവിധാനങ്ങളെ അട്ടിമറിക്കാനായിട്ട് പലതരത്തിലുള്ള കുപ്രചരണങ്ങൾ നടത്തും. ഇതാണ് നാറിത്തരത്തിൻ്റെ ഒറിജിനൽ പ്രവർത്തനം. മനസ്സിലായില്ലേ? ഇതൊക്കെ ജനങ്ങളെ ഇന്ന് തുറന്നു കാട്ടിക്കൊടുക്കേണ്ടതുണ്ട്. എന്തായാലും മനോരമ നടത്തിയ ഫാക്ട് ചെക്കിലൂടെ തന്നെ കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. വയനാട് വന്ന വിശ്വഗുരുവിൻ്റെ കോൺവോയുടെ ട്രയലാണ്, യഥാർത്ഥത്തിൽ പോയതല്ല. രണ്ട് ദിവസം ഡീസൽ ഇതുപോലെ കത്തിച്ച് കളയും വരണതിന് തൊട്ട് മുന്നോടിയായിട്ട്.
വരുന്നതിൻ്റെ അന്ന് ഇതിൻ്റെ ഒരിരട്ടിയും കൂടി കത്തിച്ച് കളയും. ഇതാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. ഒരു സംസ്ഥാനത്ത് പോയാൽ മിനിമം ഇരുപത്തഞ്ച് പേർക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള നികുതിപ്പണം പൊടിച്ച് കളയുന്നവന്മാരാണ് ഈ വാചകം അടിക്കുന്നത്. എന്നിട്ട് ഒരാളെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇങ്ങനെയുള്ള കുപ്രചരണങ്ങൾ നടത്തി ആഡംബരമാണെന്ന് പറയുകയാണ്. പക്ഷേ അവർക്കുറപ്പുണ്ട്, ബാക്കിയുള്ളിടത്തുനിന്ന് നോക്കാനുള്ള ശേഷി ഇവന്മാർക്കില്ല. ഇവന്മാരെല്ലാം കഴുതകളാണ്, ഞങ്ങളാണ് ബുദ്ധിമാന്മാർ. എടോ സവർണ വിഷങ്ങളെ, നിങ്ങളിറക്കുന്ന കഥകളെല്ലാം അതേപടി തൊള്ള തൊടാതെ വിഴുങ്ങുന്ന കുറച്ച് പേരുണ്ടാകും. അതാണ് ചാണക സംഘികൾ. അതിനപ്പുറത്തേക്കുള്ള മനുഷ്യർ കുറേയേറെ പേരുണ്ട്. അവരെയെല്ലാം ഇങ്ങനെ സത്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും.